ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഡെലിവറീൻ്റെ സമയത്ത് നമുക്ക് എല്ലാവർക്കുള്ള അല്ലെങ്കിൽ ഒരുപാട് പേർ, ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്ത്രീകൾക്കുള്ള ഒരാഗ്രഹമായിരിക്കും നമ്മുടെ ഹസ്ബൻഡിനെയും കൂടെ തിയേറ്ററിനുള്ളിലേക്ക് കയറ്റിയിരുന്നെങ്കിലെന്ന്, അല്ലേ? അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. എൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, ചിലപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഇതുപോലൊരു ഇത് നമ്മുടെ ഇവിടെയും വന്നിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യല്ലോ. നമുക്കിതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ എന്താണ്, നമ്മുടെ വീഡിയോ കാണുന്ന മറ്റുള്ള ആൾക്കാർക്കും ആ കമൻറ്റൊക്കെ വായിക്കുമ്പം മനസ്സിലാവും എത്രത്തോളം സ്ത്രീകൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്കും തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾക്ക് എന്താണെന്ന് തീർച്ചയായും വ്യക്തമാക്കാം. അപ്പോൾ നമുക്ക് എൻ്റെ സൈഡ് എന്താണെന്ന് നോക്കാം, എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു അഭിപ്രായം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഡെലിവറി സമയത്ത് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എൻ്റെ ഡെലിവറി നടന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു മൂന്ന് വർഷപ്പുറത്താണ് കേട്ടോ എൻ്റെ ഡെലിവറി കഴിഞ്ഞത്. അപ്പം ആ ഒരു സമയത്ത് ആ ഹോസ്പിറ്റലിൽ ആ ഒരു ഫെസിലിറ്റീസ് ഇല്ല, ആ ഒരു ഫെസിലിറ്റി അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി വരുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരാഗ്രഹമാണ് നമ്മുടെ ഹോസ്പിറ്റലുകളൊക്കെ എന്താ പറയുക ഈ ഒരു ഇത് വരുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായി. കാരണം എനിക്ക് സി സെക്ഷൻ ഡെലിവറി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ തിയേറ്ററിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഓർത്തിട്ടുണ്ട് ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മെൻ്റലി നല്ല രീതിക്ക് സപ്പോർട്ട്, എന്ന് കരുതി മറ്റുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, ഡോക്ടേഴ്സൊക്കെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യും, സിസ്റ്റർമാരായാലും നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷേ ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഹസ്ബൻഡ് ആ ഒരു സമയത്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളെ എന്താ പറയുക, നമ്മളെ മെൻ്റലി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് തന്നെയാണ്. മെൻ്റലി നമ്മൾ നല്ല രീതിക്ക് ഓക്കെ ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മറ്റാരൊക്കെ കൂടെ ഉണ്ടെങ്കിലും നമ്മളെ Partner നമ്മളെ കൂടെ ഉണ്ടാവുന്നിടത്തോളം ഇത് വരത്തില്ല, മറ്റാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എന്ന് കരുതി മറ്റുള്ളവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല. എൻ്റെ ഡെലിവറി നടന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഹൈ റിസ്ക് പ്രഗ്നൻസി ആയിരുന്നു കേട്ടോ. പ്ലാസൻ്റ പ്രീവി ആണ്, ഫുള്ളി കംപ്ലീറ്റ് പ്ലാസൻ്റ പ്രീവി ആണ് കേട്ടോ. അപ്പോൾ സി സെക്ഷൻ ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സിനായാലും എനിക്കായാലും നല്ല രീതിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കോംപ്ലിക്കേഷൻ ഉണ്ടാവുമോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അവർ നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ എത്രയോ മടങ്ങ് വലുതായിരിക്കും, എത്രയോ ഹൈ ലെവലിലായിരിക്കും നമ്മുടെ Partner നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഇതിന് രണ്ടാമത്തെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മൾ ഒരു കുഞ്ഞിനെ പുറത്തെ പുറലോകം കാണിക്കുന്നത്. അതിപ്പോൾ നോർമൽ ഡെലിവറി ആയാലും സി സെക്ഷൻ ആയാലും ഒരുപോലെയാണ് കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ടും വേദനയും ഒക്കെ നമ്മൾ സഹിക്കുന്നത്. ഇപ്പം ഞാനത് എടുത്ത് പറയാൻ റീസൺ വേറെ ഒന്നുമല്ല, ഇപ്പം സിസേറിയൻ കഴിഞ്ഞിരിക്കുന്ന അമ്മമാരോട് ചില ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് പേഴ്സണലി അങ്ങനെ ചോദിച്ചിട്ടില്ല, പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട് എന്ന്. അതായത് സിസേറിയനല്ലേ കഴിഞ്ഞത്, അപ്പോൾ വേദനയില്ലാതെ പ്രസവം നടന്നല്ലോ എന്നുള്ളത്. അപ്പോൾ അതങ്ങനെയല്ല, അത് ചിലപ്പോൾ തെറ്റായ ചിന്താഗതി കൊണ്ട് ചോദിച്ചു പോകുന്നതായിരിക്കാം. അത് തീർത്തും തെറ്റായ ഒരു ചിന്താഗതിയാണ്. നോർമൽ ഡെലിവറിയും സിസേറിയൻ ഡെലിവറിക്കും ഒരുപോലെയാണ് കേട്ടോ പെയിൻ അനുഭവിക്കുന്നത്. നോർമൽ ഡെലിവറിക്കാണെങ്കിൽ ഒരമ്മ അനുഭവിക്കുന്ന വേദന ആ സ്പോട്ടിൽ തന്നെയാണ്. എന്നാൽ സിസേറിയൻ ഡെലിവറിക്കാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വേദന വരുന്നു എന്നുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതൊഴിച്ചാൽ വേറൊരു വ്യത്യാസമില്ല കേട്ടോ. രണ്ട് ഡെലിവറിയും സെയിം ആണ്, അതിന് രണ്ടിനും അതിൻ്റേതായ ബുദ്ധിമുട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും അനുഭവിച്ചു വരുന്ന ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ നമ്മളെ Partner ക്ക് ഉണ്ടാവൂ. അവർക്കാണെങ്കിൽ അത് കേൾക്കാനൊക്കെ താല്പര്യം ഉണ്ടാവും, നമ്മൾ നമ്മൾ കഴിഞ്ഞു പോയ നമ്മൾ കുഞ്ഞിനെ എങ്ങനെയാണ് പുറത്തെടുത്തതെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ് ആ ഒരു ഇതിൽ മാത്രമേ അവർ കേട്ട് കേൾവി മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇതൊക്കെ നേരിട്ട് കാണുകയാണെങ്കിൽ എന്താ പറയുക, അവർക്ക് കുറച്ചും കൂടെ ആഴത്തിൽ നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ ബന്ധം അവിടെ നല്ല രീതിക്ക് സ്ട്രോങ് ആയിരിക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല രീതിക്ക് ഒന്നുകൂടെ ഡീപ്പായിട്ട് നമ്മളെ മനസ്സിലാക്കാനും, അതായത് നമ്മളിപ്പം തിയേറ്ററിനുള്ളിൽ നമുക്ക് നടക്കുന്നത് അതേ ഇൻറ്റൻസിറ്റിയോടുകൂടി നമുക്ക് ഹസ്ബൻഡിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റത്തില്ല. അവർ നേരിട്ട് കാണുകയാണെങ്കിൽ അത് നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, സി സെക്ഷൻ ഡെലിവറി നടക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഫേസിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒരു തുണി വെച്ച് മറച്ചിട്ടാണ് സിസേറിയൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നമുക്ക് ആഗ്രഹം ഉണ്ടാവും, നമ്മൾ ഒത്തിരി ടെൻഷനായിരിക്കും, എന്നാലും നമുക്ക് ആഗ്രഹം ഉണ്ടാവും എന്താണ് നമുക്ക് നട നമ്മുടെ വയറ്റിൽ ഉള്ളിൽ നടക്കുന്നതെന്നൊക്കെ അറിയാൻ. അപ്പോൾ ഹസ്ബൻഡ് ഒരു കാണുവാണെങ്കിൽ നമുക്കത് പിന്നീട് നമുക്ക് ചോദിക്കാനൊക്കെ നല്ലൊരു ഇതായിരിക്കുമല്ലോ. കാരണം എന്തൊക്കെ ഇപ്പോൾ ഏഴ് ലെയർ കട്ട് ചെയ്തിട്ടാണ് ഒരു കുഞ്ഞിനെ പുറത്തെടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഹസ്ബൻഡ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ എനിക്ക് എൻ്റെ പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായം മാത്രമാണ് കേട്ടോ. നിങ്ങൾക്കിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുന്നുള്ളവർ തീർച്ചയായും ഒരു തംസ് അപ്പ് ഇടുക കേട്ടോ. പിന്നെ അടുത്തത് പറയാനുള്ളത്, എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത ഒരു കാര്യമാണ്. എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല, മീൻസ് പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം കോംപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്യാനുള്ള ആ ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് നമ്മളെ കുഞ്ഞ് ഒരു ബേബീനെ കുട്ടിയുടെ അച്ഛൻ ഫസ്റ്റ് കാണുമ്പം അവർക്കുണ്ടാകുന്ന ആ ഒരു എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സ് ഒക്കെ നമുക്ക് നേരിട്ട് കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ എല്ലാ ഭാര്യമാരും. ഞാനും ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളായിരുന്നു. അതായത് എൻ്റെ കുഞ്ഞിനെ എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് കാണുന്ന നേരത്ത് അങ്ങേരുടെ എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു, അതായത് ഫീലിങ്സ് എങ്ങനെയായിരുന്നു എന്നൊക്കെ കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് താല്പര്യമുണ്ടായിരുന്നു.
കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയാസിലൊക്കെ അതിൻ്റെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്തിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കോംപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നും തന്നെ ഒരു ഇതുണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് നമ്മുടെ കുഞ്ഞിനെ പുറത്ത് വരണം എന്നുള്ള ആ ഒരു പ്രാർത്ഥന മാത്രമേ എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത കാര്യമാണ്. ഇപ്പം ഡെലിവറി തിയേറ്ററിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു എക്സ്പ്രഷനൊക്കെ എനിക്ക് നേരിട്ട് കണ്ടിട്ട് എന്താ പറയുക ഇതാവാൻ വേണ്ടി പറ്റുമായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും എനിക്കറിയണമെന്നുണ്ട്, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകാം. അതായത് ആ ഒരു സമയത്ത് ഡെലിവറി സമയത്ത് ഭർത്താക്കന്മാർ കൂടെ ഉള്ളത് എനിക്കൊന്നുകൂടെ ഒന്ന് ധൈര്യമായെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അതല്ല, എൻ്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒന്നും എൻ്റെ ഹസ്ബൻഡ് കാണണ്ട, അതെനിക്ക് വിഷമാവുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെ പല രീതിക്കായിരിക്കും നിങ്ങളുടെയൊക്കെ ചിന്താഗതി അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് തന്നെ അറിയിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാൻ വേണ്ടി പറ്റുമല്ലോ എത്ര ആൾ നമ്മളെ പോലെ ചിന്തിക്കുന്നവരുണ്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട് എന്നൊക്കെ നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എനിക്ക് കൂടെ വേണമെന്ന് വേണമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കുറേ ആൾക്കാർ ചിലപ്പോൾ അംഗീകരിക്കുന്നുണ്ടാവും കൂടെ ഹസ് Partner ലേബർ റൂമിലേക്ക് വരണം എന്നുള്ളത്. അതല്ല മറ്റ് വ്യക്തികൾ മറ്റേ രീതിക്കും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ എന്ത് തന്നെ ആയാലും നല്ല രീതിക്ക് നിങ്ങൾ നിങ്ങളെ കമൻറ്റ് ഇതിലേക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എൻ്റെ സംസാരം ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അത് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുള്ളതെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അതും ഈ ഒരു വീഡിയോയിലിടയിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ധാരണ ഉണ്ടാകുമല്ലോ, വായിക്കുന്നവർക്കൊരു ധാരണ ഉണ്ടാകും എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതൊക്കെ അറിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ അപ്പോൾ ഇതാണ് എൻ്റെ ബേബി. ഇവൻ മൂന്ന് വയസ്സായിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ബേബിക്ക്. അപ്പോൾ ധനുഷ് ബേബി അവരുടെ അടുത്ത് പറഞ്ഞേ സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം എന്ന് പറയും. സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാട്ടെ,
സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണേ, എൻ്റെ വീഡിയോ എല്ലാവരും കാണണേ പറ.
എന്നിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ആ
എന്നിട്ട് എല്ലാരും വീടും ചെയ്യണേ.
അമ്മേൻ്റെ വീഡിയോ കാണണേ പറ,
അമ്മേന്റെ വീടും കാണണേ.
കാണണേ പറ.
കാണണേ.
ഓക്കെ ബായ് പറ, ബൈ.
ബൈ. Okay bye. നാളെ വരണേ.
നാളെ വരണേ, നാളെ വരും, എല്ലാവരും നാളെ വരും. Okay bye, Tata.
ചാച്ചറി ചാച്ചാ നാളെ വരണേ.